നമസ്കാരം, ഞാൻ Dr Hamid Muhyideen. സ്ത്രീകളിൽ ആർത്തവ സമയത്ത് പലപ്പോഴും മൈഗ്രെയിൻ തലവേദന അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ട് എങ്ങനെയാണ് ഉത്ഭവിക്കുന്നത്, ഇതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. ആർത്തവ സമയത്ത് ശരീരത്തിൽ സാധാരണ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് ഈസ്ട്രജൻ ഹോർമോൺ. സ്ത്രീകളുടെ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജൻ ഹോർമോൺ ശരീരത്തിൻ്റെ അളവ് ഭയങ്കരമായി കുറയുന്നത്. ആ ഒരു സമയത്താണ് ആ ഒരു ഷെഡിങ് ഫേസ് നടക്കുന്നതും അത് കാരണമുള്ള മറ്റുള്ള പ്രക്രിയകളും നടക്കുന്നതും. ഈ ഒരു സമയത്ത് ഉണ്ടാവുന്ന മറ്റൊരു കാര്യമാണ് ബ്ലീഡിങ്, ഓവർ ബ്ലീഡ് ആവാതിരിക്കാൻ വേണ്ടി നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകളെല്ലാം ഒന്ന് നന്നായി ചുരുങ്ങുന്നത്. ആ ഒരു രക്തക്കുഴലിനെ വികസിപ്പിച്ച് നിൽക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈസ്ട്രജൻ. ആ ഒരു സമയത്ത് ഈസ്ട്രജൻ കുറയുന്നത് കാരണം ഈ ഒരു ചുരുക്കം നടക്കുകയും ചെയ്യുന്നുണ്ട്, കൺസ്ട്രിക്ഷൻ, വാസോ കൺസ്ട്രിക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ചില സ്ത്രീകളിൽ എല്ലാ ബ്ലഡ് വെസൽസും ഭയങ്കരമായി കൺസ്ട്രിക്റ്റ് ആവുന്നത് കാരണം പലപ്പോഴും ആ ഒരു തലവേദനയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു കാരണമായി വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് നമ്മളൊരു ഹോർമോണൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു തെറ്റ് തന്നെയാണ്, നമ്മുടെ ശരീരത്തിന് ഭയങ്കരമായി ഇംബാലൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നാച്ചുറലായി നമ്മൾ ഒരു വാസോ ഡയലേറ്റർ എടുക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൻ്റേതായിട്ടുള്ളൊരു സൈഡ് എഫക്റ്റ് ഉണ്ടാവാം. എന്ന് വെച്ചാൽ ബ്ലീഡിങ് കുറച്ചധികമായിരിക്കാം, അല്ലെങ്കിൽ ഫ്ലോ അധികമായിരിക്കാം. എന്നാലും നമ്മൾക്ക് ഒരു തലവേദനയിൽ നിന്നും ഒരു ആശ്വാസം കിട്ടണമെന്നുണ്ടെങ്കിൽ നാച്ചുറലായി നിങ്ങൾക്ക് ബീട്രൂട്ടും അതേപോലെ തന്നെ അനാർ, പൊമഗ്രാനൈറ്റും ചേർത്തുള്ള ഒരു ജ്യൂസ്, അതിൻ്റെ പൾപ്പ് അടക്കം നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്. ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള എൽ-ആർജിനിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. വാസോ ഡയലേറ്ററാണ്. പലപ്പോഴും ജിമ്മിന് പോകുന്നവരെല്ലാം നല്ലൊരു ടൈമിങ്ങും സ്റ്റാമിന എല്ലാം കിട്ടാൻ വേണ്ടി എടുക്കുന്ന ഒരു കാര്യമാണ്, ഒരു വാസോ ഡയലേറ്ററാണ്. അതോടൊപ്പം തന്നെ ആ ഒരു വാസോ ഡയലേഷൻ എന്ന് പറയുന്നത് വികസിപ്പിച്ച് നിൽക്കുന്ന ആ ഒരു സമയം കുറച്ച് ടൈം കിട്ടാൻ വേണ്ടി കിട്ടുന്ന നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത്. അത് ധാരാളമായുള്ള ഒരു കാര്യമാണ് പൊമഗ്രനറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അനാർ എന്ന് പറയുന്നത്, മാതളം. ഇത് രണ്ടും ഒരു കോമ്പിനേഷനിൽ ദിവസവും 2 ഗ്ലാസ് വീതം നമ്മൾ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ല ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ഈസ്ട്രജൻ ആർത്തവ സമയത്തുള്ള ഈസ്ട്രജൻ കാരണം വരുന്ന മൈഗ്രെയിനിന്. അതേപോലെ തന്നെ നിങ്ങൾ സപ്ലിമെൻ്റായി എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഡ് ലിവർ ഓയിൽ എടുക്കാവുന്നതാണ്. ഇതും ഒരു നല്ല ഒരു വാസോ ഡയലേറ്ററാണ്. നന്നായി രക്തത്തിൻ്റെ ഒഴുക്കം സാധാരണമായി കൊണ്ടുപോകുന്ന ഒരു കാര്യമാണ്. കോഡ് ലിവർ ഓയിൽ അല്ലെങ്കിൽ ഒമേഗ 3 ടാബ്ലറ്റ്സ് എല്ലാം എടുക്കാവുന്നതാണ്. ദിവസം ഒരു 2 എണ്ണം വീതം രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷം എടുക്കാവുന്നതും അതോടൊപ്പം തന്നെ എൽ-ആർജിനിൻ ടാബ്ലറ്റ്സും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഒരു ദിവസം ഇത് രണ്ടും എടുക്കുകയാണെങ്കിൽ ആർത്തവ സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു ആശ്വാസം തന്നെ ഉണ്ടാവുന്നതാണ്. ഗ്യാസ്ട്രിക് ഇഷ്യൂസ് കാരണം വരുന്ന മൈഗ്രെയിൻ എന്ന് പറയുന്നത് മറ്റൊരു ഒരു മെക്കാനിസം തന്നെയാണ്. അതിനുള്ള പ്രതിവിധി വേറൊന്നാണ്. അപ്പോൾ ഇത് ആർത്തവ സമയത്ത് വരുന്ന മൈഗ്രെയിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു, നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.